വാട്സപ്പിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് നടത്തി പണം സമ്പാദിക്കാമെന്നും മറ്റുമുള്ള വ്യാജ പ്രലോഭനത്തിൽ വീണ് കണ്ണൂർ ജില്ലയിൽ നിരവധി പേരിൽ നിന്നും എട്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതായി കണ്ണൂർ സിറ്റി സൈബർ പോലീസ് അറിയിച്ചു. സൈബർ തട്ടിപ്പുകളിൽ കുടുങ്ങരുതെന്ന് പോലീസ് നിരന്തരം അറിയിപ്പുകൾ നൽകിയിട്ടും പണവും ലാഭവും സമ്പാദിക്കാനുള്ള തിടുക്കപ്പെടലാണ് ചതിക്ക് കളമൊരുക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. സമീപ മാസങ്ങളിലായാണ് എട്ടു ലക്ഷത്തിലധികം രൂപ ജില്ലയിലെ പലരിൽ നിന്നായി സൈബർ തട്ടിപ്പുകാർ കൈക്കലാക്കിയതെന്ന് പോലീസ് പറയുന്നു. ലഭിച്ച പരാതികളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ സിറ്റി സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വാട്സപ്പ് മെസ്സേജ് വഴി പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനായി പ്രതികളുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയ ശേഷം നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ നൽകാതെ ചതി ചെയ്യുകയായിരുന്നു. മയ്യിൽ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇവിടെയും വാട്സപ്പ് മെസ്സേജ് വഴി ഷെയർ ട്രേഡിംഗ് ചെയ്യുന്നതിനായി പ്രതികളുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകി വഞ്ചിക്കപ്പെടുകയായിരുന്നു. വളപട്ടണം സ്വദേശിക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുപ്പത് രൂപയാണ് നഷ്ടപ്പെട്ടത്. മെഡിസിൻ വിതരണം നടത്തുന്ന പരാതിക്കാരൻ ഇന്ത്യ മാർട്ട് വെബ്സൈറ്റിൽ മരുന്നിനുള്ള റിക്വയർമെന്റ് നൽകിയത് പ്രകാരം പ്രതികൾ പരാതിക്കാരനെ മരുന്ന് നൽകാമെന്ന വ്യാജേന ബന്ധപ്പെടുകയും പണം തട്ടിയെടുക്കുകയുമായിരുന്നു. കതിരൂർ സ്വദേശിക്ക് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് നഷ്ടപ്പെട്ടത്. ഫേസ്ബുക്കിൽ വീടും സ്ഥലവും ലോൺ മുഖേന തവണകളായി പണമൊടുക്കി ലഭിക്കുമെന്ന് പരസ്യം കണ്ട പരാതിക്കാരൻ ടെലഗ്രാം വഴി ലഭിച്ച അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിക്കുകയായിരുന്നു. പിന്നീടാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. പള്ളിക്കുന്ന് സ്വദേശിനിക്ക് നാൽപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപയാണ് നഷ്ടപ്പെട്ടത്. ബാങ്ക് റിവാർഡ് പെയിന്റ് റെഡീം ചെയ്യാനെന്ന് പറഞ്ഞ് ഫോണിൽ ലഭിച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് വിവരങ്ങളും ഒ ടി പിയും നൽകിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ടത്. മട്ടന്നൂർ സ്വദേശിക്ക് നാൽപ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ചതിയിൽ നഷ്ടപ്പെട്ടത്. വാട്സപ്പിൽ മെസ്സേജ് കണ്ട് വാട്സപ്പ് വഴി പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനായി പ്രതികളുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയ ശേഷം നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ നൽകാതെ ചതിക്കുകയായിരുന്നു. വളപട്ടണം സ്വദേശിക്ക് ഇരുപത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ടതും വാട്സപ്പിൽ ലഭിച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോഴാണ്. പിന്നീടാണ് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടത് മനസ്സിലായത്. ഫ്ലിപ്കാർട്ടിൽ ഡ്രസ് ഓർഡർ ചെയ്തിരുന്ന കണ്ണപുരം സ്വദേശിനിയിൽ നിന്നും തട്ടിയെടുത്തത് അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപയാണ്. ഇൻസ്റ്റഗ്രാമിൽ പരസ്യം കണ്ട് മൊബൈൽ ഫോൺ വാങ്ങുന്നതിനായി പണം നൽകിയ വളപട്ടണം സ്വദേശിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തേണ്ടതാണെന്ന് സൈബർ പോലീസ് അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കുക, വീഡിയോ കോൾ എടുക്കാതിരിക്കുക. Gramika news, Kannur.